എല്ലാവർക്കും നമസ്കാരം. L B academy online ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അക്കാദമിക് ഇയർ മുതൽ നമ്മുടെ എൻ I O എസിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അല്ലേ. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് മാറിയിട്ടുണ്ട്, പല വിഷയങ്ങളുടെയും ടെക്സ്റ്റ് ബുക്കുകൾ മാറിയിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ സിലബസും മാറ്റം വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഈ ടെക്സ്റ്റ് ബുക്കിൻ്റെയും സിലബസിൻ്റെയും മാറ്റങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലെ പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് വിദ്യാർത്ഥികൾ തയ്യാറെടുക്കുന്നത്. നമുക്കറിയാം നമ്മുടെ എൻ I O എസിൽ പല വിഷയങ്ങളുടെയും ടെക്സ്റ്റ് ബുക്കുകൾ മാറിയിട്ടുണ്ട് അല്ലേ. ഏതൊക്കെ വിഷയങ്ങളുടെയാണ് ടെക്സ്റ്റ് ബുക്ക് മാറിയിരിക്കുന്നത് ശ്രദ്ധിച്ചേ. Hindi, geography, business studies, psychology, painting അല്ലേ. ഈ അഞ്ച് സബ്ജക്റ്റുകളുടെ, അതായത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് പ്ലസ് ടു വിദ്യാർത്ഥികളുടെയാണ് കേട്ടോ. പ്ലസ് ടു വിദ്യാർത്ഥികളുടെ Hindi, geography, business studies, psychology, painting ഇത്രയും സബ്ജക്റ്റുകളുടെ പാഠപുസ്തകങ്ങൾ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സിലബസ് മാറ്റമല്ല വന്നിരിക്കുന്നത്, ടെക്സ്റ്റ് ബുക്കാണ് മാറിയിരിക്കുന്നത് എന്നുള്ളത് വിദ്യാർത്ഥികൾ മനസ്സിലാക്കി വെക്കുക. അപ്പം ഈ ഒരു ടെക്സ്റ്റ് ബുക്കിനെ ബേസ് ചെയ്തിട്ടും അതുപോലെ തന്നെ ഈ ടെക്സ്റ്റ് ബുക്ക് മാറ്റം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയൊരു നോട്ടിഫിക്കേഷൻ N O S official വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്താണ് നോട്ടിഫിക്കേഷൻ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ശ്രദ്ധിച്ചേ. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അക്കാദമിക് സെഷൻ മുതൽ നമ്മുടെ പ്ലസ് ടു വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ സീനിയർ സെക്കൻഡറി കോഴ്സിലേക്ക് അഡ്മിഷൻ എടുത്തിട്ടുള്ള വിദ്യാർത്ഥികളുടെ താഴെ തന്നിരിക്കുന്ന സബ്ജക്റ്റുകളുടെ ടെക്സ്റ്റ് ബുക്കുകൾ മാറ്റം വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അക്കാദമിക് സെക്ഷൻ എന്ന് പറയുന്നത് ഏത് അക്കാദമിക് സെക്ഷനാണ്? Two thousand twenty four April ബാച്ചാണ് അല്ലേ. അതുപോലെ തന്നെ ഒക്ടോബർ ബാച്ചും ടു തൗസൻഡ് ട്വൻറ്റി ഫോർ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ two thousand twenty three twenty four academic സെക്ഷനിൽ വരുന്ന ബാച്ച് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ബാച്ചിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിനും എന്താണ് ഈ ഒരു ടെക്സ്റ്റ് ബുക്കിനെ ബേസ് ചെയ്തിട്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ശ്രദ്ധിക്കുക, അതായത് നമ്മുടെ എൻ ഒ എസിൽ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒക്ടോബർ ബാച്ച് വിദ്യാർത്ഥികൾക്ക് രണ്ട് സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആയിരിക്കും എൻ ഒ എസ് നൽകുക. ഈ രണ്ട് സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്തിനായിരിക്കും? ഒന്ന്, ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് പഴയ സിലബസിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറും അതുപോലെ തന്നെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് പുതിയ സിലബസ് അനുസരിച്ചുള്ള ക്വസ്റ്റ്യൻ പേപ്പറുമായിരിക്കും. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടായിരിക്കും ഈ പഴയ സിലബസും പുതിയ സിലബസ് അനുസരിച്ചുള്ള ക്വസ്റ്റ്യൻ പേപ്പർ വന്നിരിക്കുന്നത്? അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് അക്കാദമിക് ഇയറിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള N I O S plus two വിദ്യാർത്ഥികൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് ഫ്രഷായിട്ട് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള N I O S plus two വിദ്യാർത്ഥികൾ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യേണ്ടത് ഏതാണ്? പുതിയ ടെക്സ്റ്റും പുതിയ സിലബസും അനുസരിച്ചാണ് നിങ്ങൾ പഠിക്കേണ്ടത്. അതായത് ഈ ഒരു ടെക്സ്റ്റ് ബുക്കാണ് നിങ്ങൾ പഠിക്കേണ്ടത്. മനസ്സിലായോ? ഇനി ഓൾഡ് സിലബസിൽ, അതായത് ഈ നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉൾപ്പെടാത്ത വിദ്യാർത്ഥികളുണ്ടാവുമല്ലോ, അതായത് മുൻ വർഷങ്ങളിലൊക്കെ N I O എസിൽ രജിസ്ട്രേഷൻ നടത്തിയിട്ട് ശേഷം വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന പ്രീവിയസ് ഇയർ കുട്ടികളുണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ എന്താ ചെയ്യേണ്ടത്? അവർ നിങ്ങളുടെ പഴയ സിലബസിലുള്ള ടെക്സ്റ്റ് ബുക്ക് തന്നെയാണ് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്തു പോവേണ്ടത്. അപ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ പറയുന്നത് എന്താണെന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് ഫ്രഷായിട്ട് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള വിദ്യാർത്ഥികൾ മാത്രം ഈ ടെക്സ്റ്റ് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യണം. പുതിയ സിലബസ് അനുസരിച്ചും പുതിയ ടെക്സ്റ്റുമാണ് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യേണ്ടത്. മുൻ വർഷങ്ങളിൽ എൻ I O എസിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള വിദ്യാർത്ഥികൾ എന്താ ചെയ്യേണ്ടത്? അവർ പഴയ ടെക്സ്റ്റ് ബുക്കുകളും അതുപോലെ തന്നെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ടെക്സ്റ്റ് ബുക്കുകളുണ്ടല്ലോ എൻ I എസിൻ്റെ ഭാഗത്തുനിന്ന്, ആ ഒരു ടെക്സ്റ്റ് ബുക്കും അതോടൊപ്പം തന്നെ നിങ്ങൾ ആ പഴയ സിലബസുമാണ് ഫോളോ അപ്പ് ചെയ്തു പോകേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. കാര്യം എന്തുകൊണ്ടാണ് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പഴയ സിലബസ് അനുസരിച്ചുള്ളത് പഴയ വിദ്യാർത്ഥികളും പുതിയ സിലബസ് അനുസരിച്ചുള്ളത് പുതിയ വിദ്യാർത്ഥികളും N O S follow up ചെയ്യണം എന്ന് പറയാനായിട്ടുള്ള മെയിൻ കാരണം എന്താണ്? അതായത് നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അക്കാദമിക് ഇയർ മുതലാണ്, അതായത് ഈ വർഷം മുതലാണ് എൻ I O എസിൻ്റെ സിലബസിലും ടെക്സ്റ്റ് ബുക്കിലൊക്കെ മാറ്റം വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അക്കാദമിക് ഇയർ വരും കേട്ടോ. ഈ ഒരു അക്കാദമിക് സെക്ഷൻ മുതലായിരിക്കും ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് ഫോളോ അപ്പ് ചെയ്തു പോകേണ്ടത്. അതുപോലെ തന്നെ പുതിയ സിലബസ് അനുസരിച്ചുള്ള രീതിയിലൊക്കെ എല്ലാ വിദ്യാർത്ഥികളും കോമൺ ആയിട്ടുള്ള രീതിയിൽ ഫോളോ അപ്പ് ചെയ്തു പോകേണ്ടത് ഈ ഒരു അക്കാദമിക് സെക്ഷൻ മുതലാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അക്കാദമിക് സെക്ഷൻ. അപ്പോൾ ആദ്യത്തെ പരീക്ഷ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലെ പരീക്ഷയായിരിക്കും. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പം ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ പുതിയ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിതെല്ലാവരും മനസ്സിലാക്കി വെക്കുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്കും അതുപോലെ തന്നെ എല്ലാവരിലേക്കും ഈ ഒരു വിവരം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതറിയില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ സിലബസ് അല്ലെങ്കിൽ പുതിയ ടെക്സ്റ്റ് ബുക്കൊക്കെ ആയിരിക്കും എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അങ്ങനെ വരാൻ പാടില്ല. ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ വിദ്യാർത്ഥികൾക്ക് അത് കൺഫ്യൂഷൻ ഉണ്ടാക്കും, എല്ലാവർക്കും അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു വിവരം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മാക്സിമം ശ്രദ്ധിക്കണം. കാരണം നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവർക്കും ഈ ഒരു കാര്യം മനസ്സിലാക്കി കൊടുക്കുക. അതുപോലെ തന്നെ എല്ലാവരിലേക്കും ഈ കാര്യം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പഴയ കുട്ടികളെല്ലാവരും പഴയ സിലബസും ടെക്സ്റ്റ് ബുക്കൊക്കെയാണ് ഫോളോ അപ്പ് ചെയ്യേണ്ടത്. പുതിയ കുട്ടികൾ മാത്രം ഈ ഒരു ടെക്സ്റ്റ് ബുക്കും അതിനനുസരിച്ചുള്ള സിലബസും കാര്യങ്ങളൊക്കെ നോക്കി പഠിക്കുക കേട്ടോ. അപ്പോൾ മറന്നു പോകല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് പരീക്ഷ എഴുതുന്നവരെല്ലാവരും ഇതേ രീതിയിലാണ് ഫോളോ അപ്പ് ചെയ്ത് പോവേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ പരീക്ഷ എഴുതുമ്പോൾ മാത്രമേ ഈ ഒരു സിലബസും ഈ ഒരു ടെക്സ്റ്റ് ബുക്കും എല്ലാവർക്കും കോമൺ ആയിട്ട് വരത്തുള്ളൂ. ഈ ഒരു കാര്യം നിങ്ങൾ മറന്നു പോകരുത്. വീണ്ടും വീണ്ടും ഞാൻ എടുത്തു പറയുകയാണ്, ഇതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വിവരമാണ്. തെറ്റായിട്ടുള്ള രീതിയിൽ പഠനം നടത്തുന്ന വിദ്യാർത്ഥികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുക. കറക്റ്റായിട്ടുള്ള രീതി തന്നെ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് പോകണം. അപ്പോൾ നിർത്തുന്നു. എൻ I എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.